ക്രൈസ്തവ വൈദികർക്കെതിരെ മന്ത്രി സജി ചെറിയാൻ ഉന്നയിച്ച വിമർശനങ്ങൾക്കിടെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി വിളിച്ച ക്രിസ്മസ് പുതുവത്സര വിരുന്ന് തുടങ്ങി. KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് ബാവയും മന്ത്രി സജി ചെറിയാനും വിരുന്നിൽ പങ്കെടുക്കാനെത്തി. മറ്റു പുരോഹിതരും കാതോലിക്ക ബാവയ്ക്കൊപ്പമുണ്ട്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങൾ നൽകും. അമൽ, ക്ലിമീസ് ബാവയുടെ ഒരു പ്രതികരണമാണ് വളരെ വേഗത്തിൽ തന്നെ സജി ചെറിയാനെ ചില വാക്കുകൾ വിഴുങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഒരു ചടങ്ങിൽ ഒരുമിച്ചെത്തുകയാണ്. കൂടുതൽ പ്രതികരണങ്ങൾക്ക് സാധ്യതയുണ്ടോ? എന്താണ് വിവരം?
ഈ വിഷയ വിരുന്നുകളാണ് ചർച്ച. ഈ മോദി വിളിച്ച വിരുന്നിലേക്ക് ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാർ പോയതുമായി ബന്ധപ്പെട്ട് സജി പ്രസ്താവന ആയിരുന്നു. അതിനുശേഷമാണ് ക്ലിമിസ് ബാബയുടെ ഭാഗത്തു നിന്നും KCBC അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അതോടൊപ്പം തന്നെ സജി ചെറിയാന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനവും ഉയർത്തിയിരുന്നു. ഇനി സജി ചെറിയാൻ സർക്കാരുമായി സജി ചെറിയാൻ പ്രസ്താവന തിരുത്തും വരെ സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് KCBC എത്തിയിരിക്കുന്നതെന്നായിരുന്നു ഇന്നലത്തെ പ്രതികരണം. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സജി ചെറിയാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തു. ആ പ്രസ്താവന പിൻവലിച്ച ശേഷം പിന്നീട് നടത്തിയ പ്രതികരണത്തിൽ സഭയെ അറിയിച്ചിരുന്നത് എന്തായാലും അത്തരത്തിൽ സജി ചെറിയാൻ തിരുത്തി പറയാൻ തയ്യാറായതിനാൽ ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്നും ഇപ്പോൾ കോട്ടയത്ത് നിന്നടക്കമുള്ള പല കേന്ദ്രങ്ങളിൽ നിന്നും ക്രൈസ്തവ സഭാ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനം സജി ചെറിയാനെതിരെ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ അതിനിടയിലും ഇവിടെ മുഖ്യമന്ത്രി വിളിച്ച മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചിട്ടുള്ള വിരുന്നിൽ പങ്കെടുക്കാനായി രണ്ടുപേരും മാർ ക്ലിമിസ് ബാബയും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സജി ചെറിയാനും എത്തിയിട്ടുണ്ട്. മറ്റ് പൗരപ്രമുഖരടക്കമുള്ള നിരവധി ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ എന്തായാലും പരിപാടി പുരോഗമിക്കുകയാണ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.
ദിവിഷ്.